ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത കാര്യത്തിൽ കേരള കോൺഗ്രസിൻ്റെ നേതാവ് പി സി ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് വളരെ വിചിത്രമായ രീതിയിലാണ് പ്രതികരിച്ചിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത്, ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിന് ശേഷമുണ്ടായ പ്രതിഷേധ പ്രകടനങ്ങളിലും മറ്റും ഇസ്ലാമിക് സ്റ്റേറ്റ് കടന്നുകൂടി എന്നുള്ളൊരു ആരോപണമാണ്. Is Islamic state ഈ പ്രതിഷേധ പ്രകടനങ്ങളിലെല്ലാം കടന്നുകൂടിയതിന് ശേഷം പ്രശ്നങ്ങൾ സങ്കീർണമായി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ കുറ്റം മുഴുവൻ ഇസ്ലാമിക് സ്റ്റേറ്റിനാണ് എന്ന തരത്തിലാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ വെച്ച് അറസ്റ്റ് ചെയ്യാനുണ്ടായ സാഹചര്യം എന്താണെന്ന് നമുക്കറിയാം. ഇവിടെ സംഘപരിവാരങ്ങൾ എത്തിപ്പെട്ടത് എങ്ങനെയാണ് എന്ന് നമുക്കറിയാം. റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഈ കന്യാസ്ത്രീമാരെ എങ്ങനെയാണ് സംഘപരിവാരങ്ങൾ കൈകാര്യം ചെയ്തത് എന്നും നമുക്കറിയാം. ശേഷം എപ്രകാരമാണ് ഇവർ അറസ്റ്റ് ചെയ്യപ്പെട്ടത് എന്നും ജയിലിലടക്കപ്പെട്ടത് എന്നും മുതലായ കാര്യങ്ങളൊക്കെ തന്നെ നമുക്കറിയാം. ഇവിടെ ബജന്ത്ര ബജ്രംഗ് ദൾ പ്രവർത്തകർ വന്ന് ഇവരെ എങ്ങനെ കൈകാര്യം ചെയ്തു എന്നൊക്കെ നമ്മൾ ലൈവായിട്ട് തന്നെ കണ്ടതാണ്. പക്ഷെ ഇതൊന്നും ഷോൺ ജോർജിനെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങളുള്ളതായിട്ട് തോന്നിയില്ല. കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടതോ പീഡിപ്പിക്കപ്പെട്ടതോ ജയിലിലടക്കപ്പെട്ടതോ ഒന്നും അയാളെ സംബന്ധിച്ചൊരു പ്രശ്നമായിട്ട് തോന്നിയില്ല. തുടർന്നുണ്ടായ പ്രതിഷേധ പ്രകടനങ്ങളിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് പങ്കെടുത്തു എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക തീവ്രവാദികൾ പങ്കെടുത്തു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇവിടെയും സംഘപരിവാരങ്ങളെ വെള്ളപൂശി സംഘപരിവാരങ്ങളെ നിഷ്കളങ്കരാക്കി മാറ്റി മുസ്ലിങ്ങൾക്കെതിരെ വർഗീയ വിഷം തുപ്പാനാണ് പിതാവിനെ പോലെ തന്നെ ഇദ്ദേഹവും ശ്രമിച്ചു വരുന്നത് എന്ന് വളരെ വ്യക്തമാണ്. നമുക്കറിയാം, ഈ സംഭവ വികാസങ്ങളുണ്ടായതിനു ശേഷം ഈ കന്യാസ്ത്രീകൾക്ക് ഒരു നിരുപാധിക ജാമ്യമല്ലെങ്കിലും ഒരു താൽക്കാലിക ജാമ്യം ലഭിക്കുന്നത് വരെ വൻ പ്രതിഷേധമാണ് ഇന്ത്യ രാജ്യത്ത് ഉണ്ടായിട്ടുള്ളത്. കേരള ഇതര സംസ്ഥാനങ്ങളിലൊന്നും വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളോ പ്രകടനങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല എങ്കിലും കേരളത്തിൽ വലിയ പ്രതിഷേധങ്ങളാണ് ഉണ്ടായത്. ഈ പ്രതിഷേധ സമരങ്ങളിലും പ്രകടനങ്ങളിലുമൊക്കെ ജാതി മത ഭേദമന്യേ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. സംഘശക്തി ഇതരല്ല ഇതരരായ എല്ലാ ആളുകളും, അതിൽ ഹൈന്ദവരുണ്ട്, മുസ്ലിങ്ങളുണ്ട്, ക്രൈസ്തവരുണ്ട്, പിന്നോക്കക്കാരുണ്ട്, എല്ലാവരും ചേർന്നാണ് ഇതിനെതിരെ പ്രതിഷേധിച്ചതും പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിച്ചതും പ്രകടനങ്ങൾ നടത്തിയതുമൊക്കെ.
ഇവരെ പുറത്തിറക്കി കൊണ്ടുവരാൻ വേണ്ടി അഹോരാത്രം പരിശ്രമിച്ചതിലും എല്ലാവിധ ജനവിഭാഗങ്ങളും പങ്കെടുത്തിട്ടുണ്ട്. രാഷ്ട്രീയ ഭേദമന്യേ വിവിധ കക്ഷി നേതാക്കന്മാരും എം പിമാരും ജനപ്രതിനിധികളുമൊക്കെ ഇതിനു വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം വിസ്മരിച്ചുകൊണ്ട് ഇദ്ദേഹം പറയുകയാണ് ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ കടന്നുകയറ്റം ഈ പ്രതിഷേധ സമരങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്. ഇത് തികച്ചും വർഗീയപരമായൊരു പരീക്ഷ ഒരു പരാമർശമായി പോയി. തൻ്റെ പിതാവിനെ പോലെ.